മലയാള സിനിമാ രംഗത്തെ കപടതകളുടെ ഭരണി തുറന്ന് ഭൂതത്തെ പുറത്തുവിട്ടിരിക്കുന്നു. പലരും പഴയകാലത്തെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. സിനിമയുടെ മായിക വലയത്തിന് പിന്നിൽ അവരനുഭവിച്ച ലൈംഗിക ചൂഷണത്തിന്റെയും ചെറുത്തു നിന്നതിന്റെ പേരിൽ അവരനുഭവിച്ച യാതനകളുടെയും അവരുടെ സിനിമാ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയതിന്റെയും കഥകൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞു രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു മുഖം രക്ഷിച്ചിരിക്കുന്നു. നിയമം അതിന്റെ വഴിക്ക് സഞ്ചരിച്ച് കുറ്റക്കാരെ നീതിപീഠത്തിന് മുൻപിൽ ഹാജരാക്കും എന്ന പ്രതീതി സൃഷ്ടിച്ചിരിക്കുന്നു. ജനങ്ങൾ നടക്കാനിരിക്കുന്ന നിയമ നടപടികൾ സങ്കല്പിച്ച് നീതി നടപ്പാകുമെന്ന പ്രതീക്ഷയിൽ ആശ്വാസം കൊള്ളുന്നു. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ സമഗ്രമായ അന്വേഷണം നടക്കുമോ? സർക്കാർ നിയോഗിച്ചിട്ടുള്ള അന്വേഷണ സംഘത്തിന് റിപ്പോർട്ടിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ സമഗ്രമായി അന്വേഷിക്കുന്നതിനുള്ള അധികാരമുണ്ടോ? കമ്മീഷൻ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ പുതുതായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ അന്വേഷണ വിധേയമാക്കാനുള്ള അധികാരം അന്വേഷണ സംഘത്തിനുണ്ടോ? അതോ ഇതെല്ലാം സോഷ്യൽ മീഡിയ വിവാദങ്ങളിൽ കെട്ടടങ്ങുമോ? ഒടുവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ബലത്തിൽ തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവെച്ചവർ ബലിയാടുകളും പരിഹാസ്യരുമായി ജീവിതം തന്നെ ബലി കൊടുത്ത് കാലയവനിക്കുള്ളിൽ മറയുമോ? മലയാളികളുടെ കപട സദാചാര നാടകങ്ങളിൽ അവസാനത്തേതായി ചലച്ചിത്ര രംഗത്തെ ചൂഷണങ്ങളുടെ കഥകളും കെട്ടടങ്ങുമോ? സർക്കാർ സിനിമയെന്ന കലാവ്യവസായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി സമഗ്രമായ നിയമ നടപടിക്രമങ്ങൾക്ക് രൂപം നൽകുമോ? കണ്ണു തുറന്ന് നമുക്ക് കാത്തിരിക്കാം.